Hello friends, ഇന്ന് ഞങ്ങൾ പോകുന്നത് എവിടേക്കാണെന്നറിയോ? പുതുക്കാട്ടേക്കാണ് കേട്ടോ. പുതുക്കാടാണ് എൻ്റെ വീട്. അപ്പോൾ അവിടെ ഡാഡീനെ കാണാനായിട്ടാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ നവംബർ ഒന്നിന് ഈ പ്രാവശ്യം പോകാൻ പറ്റിയില്ല. അപ്പോൾ രണ്ടാം തീയതി പോകാമെന്ന് വെച്ചു. പിള്ളേരുണ്ടായിരുന്നില്ല. മക്കൾ ഓൾറെഡി അലൻ ഇവിടെ ഇല്ല. പിന്നെ അലെ റോസ് മോൾക്കും എവിനും കാറ്റീസ് ഉള്ളതുകൊണ്ട് തന്നെ അവർ ഞങ്ങളുടെ കൂടെ വന്നില്ല. അപ്പോൾ രണ്ടുപേരല്ലോ അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എന്താ പറയുക, ബൈക്കിലാണ് കേട്ടോ പോയത്. അങ്ങനെ അവിടെ ചെന്ന് കുർബാനയൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ സെമിത്തേരിയിലേക്ക് പോയി. ഡാഡീനെ കാണാനുള്ളൊരു ദിവസമാണല്ലോ ഈ നവംബർ രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും നിർബന്ധമായിട്ട് എല്ലാ കൊല്ലവും നമ്മൾ പോവാറുണ്ട്. അങ്ങനെയാണ് നമ്മളവിടെ പോയത്. അവിടെ ചെന്നപ്പോൾ മമ്മി ഉണ്ടായിരുന്നു, നാത്തൂൻ അൻസും ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് ഞങ്ങൾ പൂവൊക്കെ വെച്ച് തിരിയൊക്കെ കത്തിച്ച് നല്ലോണം പ്രാർത്ഥിച്ചു കേട്ടോ. ഡാഡീനെ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കണ്ടപ്പോൾ വളരെയധികം എന്താ പറയുക, ഭംഗിയിലാണ് ഡാഡി ഇരിക്കുന്നുണ്ടായിരുന്നത്. കാരണം നിറച്ച് പൂക്കളായിരുന്നു ചുറ്റും. എല്ലാവരും ഇങ്ങനെ അപ്പുറത്തിപ്പുറത്തുള്ളവരൊക്കെ നിറയെ പൂക്കൾ വെച്ചിട്ടുണ്ടേ. അത് കാരണം തന്നെ ഡാഡീനെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. എന്നിരുന്നാലും ഡാഡി മരിച്ചു പോയി എന്ന് എനിക്കിതുവരെ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല കേട്ടാ. എൻ്റെ മനസ്സിൽ ഇപ്പോഴും എൻ്റെ ഡാഡി ജീവനോടെ തന്നെയാണ് ഇരിക്കുന്നത്. ആ തമാശ പറയുന്ന ആ ഡാഡി ഉണ്ടല്ലോ, അതിങ്ങനെ എപ്പോഴും ഡാഡി പറയണ പോലെ ഇങ്ങനെ നമുക്ക് തോന്നും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ചും തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ കുറേ പ്രാർത്ഥിച്ചു. അങ്ങനെ കുറേ പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ സെമിത്തേരിയിൽ നിന്ന് പോന്നത്. അവിടെ ചെന്ന ദിവസം നല്ല ദിവസമായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും നിറച്ച് പൂക്കൾ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം ഡാഡി ഇങ്ങനെ നിറയെ പൂക്കളുടെ ഇടയിൽ ഇരിക്കുന്ന പോലത്തെ ഒരു ഫീലായിരുന്നു. എന്നിരുന്നാലും ഡാഡിനെ അങ്ങനെയെങ്കിലും നമ്മൾ കാണാൻ പറ്റിയില്ലോ എന്നുള്ളൊരു ആശ്വാസമായിരുന്നു കേട്ടോ അന്ന്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോന്നപ്പോൾ അവിടെ കണ്ടൊരു വലിയൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ ഈ പറഞ്ഞ പോലെ അന്ന് ഫുഡ് ഫെസ്റ്റിവൽ നടക്കുമായിരുന്നു. മിഷൻ സൺഡേയുടെ ഭാഗമായിട്ടാണ് പുതുക്കാട് പള്ളിയിൽ ഫുഡ് ഫെസ്റ്റിവൽ നടന്നിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറേയൊക്കെ നമ്മളും ട്രൈ ചെയ്തു. മമ്മിയുടെ മാതൃവേദിക്കാരുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പരിചയക്കാരെയൊക്കെ കുറേ പേരെ കണ്ടു, സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളവിടെ കുറച്ച് ഫുഡൊക്കെ നമ്മൾ ട്രൈ ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വീട്ടിലുണ്ടാക്കിയ ഫുഡായിരുന്നു എല്ലാവരുടെയും. അപ്പോൾ മമ്മി ഒരു അച്ചാറൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ജ്യൂസ് വാങ്ങിച്ചു കുടിച്ചു. നേരം വെളുത്ത വശം പോയ കാരണം കൊണ്ട് തന്നെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് അവിടെ നിന്ന് കഴിച്ചു കേട്ടോ. പക്ഷെ വീട്ടിലേക്കൊന്നും പോകാൻ നേരം കിട്ടിയില്ല. കാരണം നേരെ വേഗം തന്നെ നമുക്ക് തിരിച്ച് പനമുക്കിൽ എത്തണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ ഇതാണ് കേട്ടോ നമ്മുടെ ജോക്കുട്ടൻ, എൻ്റെ ആങ്ങളേരെ മോനാണ്. അവനും ഞാനും അൻസും കൂടിയിട്ടാണ് കേട്ടോ പാനിപ്പൂരി ട്രൈ ചെയ്തത്. നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ കുറേ ഫുഡും സാധനങ്ങളൊക്കെ കഴിച്ചു. പിന്നെ അവിടുത്തെ വികാരി അച്ഛൻ പോളാട്ടൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്. അപ്പോൾ അങ്ങനെ അച്ഛനായിട്ടൊക്കെ കുറേ നേരം സംസാരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോരാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഡാഡീനെ കാണാൻ പോയ വീഡിയോ ആണ് കേട്ടോ. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. Okay, bye, thank you.